ഇനി നമ്മൾക്ക് treasure hunt കളിക്കാം.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരാണ് ഗൈസ് ക്യാച്ച്. അപ്പൊ ഞങ്ങളുടെ കയ്യിലുള്ള ക്ലൂസ് ആണ് ഞങ്ങൾ ഇതിന്റെ പ്ലേസിലോട്ട് വെക്കണം.
ഗൈസ്, ഇത്രയും പേരുണ്ട്.
അപ്പൊ നിങ്ങൾ അങ്ങോട്ടേക്കോ.
Guys,
ടീമേ ടീമേ ഞങ്ങൾ മൂന്നുപേരാണ്.
ഗൈസ്, ടീം ടീം ടു ഞങ്ങൾ മൂന്ന് പേരുമാണ്.
ടീം എ ടീം ടു.
ആ ടീം ബി ഞങ്ങൾ മൂന്ന് പേരാണ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ പകുതി ഒളിപ്പിച്ചു. ഇനി ബാക്കി നമ്മൾ പകുതി.
ആ ഗിഫ്റ്റ് എന്താണെന്ന് പറയൂ.
അത്
പിന്നെ നമ്മൾ ഇവിടെയാണ് ഒളിച്ചേക്കുന്നത്.
ഫസ്റ്റ് ക്ലൂ ഇതാണ്. പിന്നെ അവിടെ നിന്ന് ഏരിയ അങ്ങനെയല്ല,
ഫസ്റ്റത്തെ ക്ലൂ ഇതാ.
ഗൈസ്, ഇത് ഞങ്ങൾ ഷൂവിൻ്റെ ഉള്ളിൽ ഇരുത്താൻ വിളിക്കുന്ന ഒരു ക്ലൂ ഇടലുണ്ട്. അപ്പോൾ ആ ഡെസ്കിലോട്ട് വെക്കാൻ വേണ്ടിയുള്ള ക്ലൂ ആണ്. അപ്പോൾ നീ നൈസായിട്ട് വെച്ചിട്ട് അപ്പോഴത്തേക്ക് ഞാൻ അടുത്ത ക്ലൂ അവിടെ കൂടെ വെക്കാം. ഗൈസ്, ഞാൻ അടുത്ത ക്ലൂ വെക്കാൻ പോണെയാണ്. ഗൈസ്, ഇവിടെ നൈസായിട്ട് വെച്ചു. അപ്പോൾ ഗൈസ്, അടുത്ത ക്ലൂ ആണിത്. ഇവിടെ നിന്ന് പോവൂല എന്ന് വിചാരിക്കണം. പോവോ? പോയാൽ പണി കിട്ടും. ഇവിടെ വെക്കും. പോവോ?
പോയാ താഴത്തിൽ.
ആ, പോയതായിട്ടുണ്ടോ അവിടെ അന്വേഷിക്കും അല്ലേ? ക്ലൂ ആണ് ഗൈസ്.
നൈറ്റ് ഒരു റിസ്ക്.
പച്ച കളർ പായ പോലെ. ഇത് കുറച്ച് റിസ്ക് റിസ്ക് ആണ് ഗൈസ്. ഇതിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വാരയാണ്. ഇവിടെ ആണെങ്കിൽ ഫുൾ വാരയുണ്ട്.
വാഴയില്ല, വാഴ.
ആ വാഴ കുറേ വരകളാണ്, പല വാര. ഇപ്പൊ ഗൈസ്, അവിടെ അവിടെ പ്രശ്നം ഉണ്ടാക്കണായിരിക്കും. ബാങ്ക് കൊടുക്കാറായി. ഞങ്ങൾ പെട്ടെന്ന് നോക്കട്ടെ. ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ഗൈസ്, ഒരു മെല്ല് വാടക, ഞങ്ങളുടെ വീടിൻ്റെ മെല്ല് വാടകക്കാർ താമസിക്കുന്നുണ്ട്, ഞങ്ങളുടെ സ്വന്തം. അപ്പം അവരുടെ മേലോട്ട് പറഞ്ഞ സ്റ്റെപ്പിൻ്റെ അവിടെ കൊണ്ടുവന്നാണ് ഞങ്ങൾ വെക്കണേ. ലാസ്റ്റ് കുറച്ച് റിസ്ക്കി ആക്കാം. ഇപ്പൊ ഫസ്റ്റ് പേപ്പർ എൻ്റെ കയ്യിലില്ലേ? ഏ, അപ്പം നമ്മൾ നേരെ അവരെ നമുക്ക് നേരെ എന്തായാലും പോയിട്ട് അവരെ വിളിക്കാം.
ഞാൻ വായിക്കട്ടെ. Yeah, exactly.
First clue കൊടുക്കാം. ഫസ്റ്റ് ക്ലൂ തരാൻ പോണേ. ഫസ്റ്റ് ക്ലൂ വിളിച്ചറിഞ്ഞോ?
അല്ല, ഫർദീനല്ല.
First clue, Sana's own vehicle.
ഇപ്പൊ
വിളിക്കേ, വിളിച്ചറിയണോ കേട്ടോ. അച്ഛത്തി പറയണേ. ഡാ ഡാ ഡാ.
ഓടാൻ നിൽക്കുന്ന ഓടാൻ സ്ഥലം വേണോട്ടാ.
അച്ഛത്തി പറ.
വീട്ടിൽ ആര് വരുമ്പോഴാണ്
അവന്റെ കൊടുക്കാം അങ്ങോട്ട്.
ബെല്ല ബെല്ല
ബെല്ലിലല്ല.
വണ്ടിയാണോ? ഏത് വണ്ടിയാടി?
അതേ ഇതിലായിരിക്കും ഞങ്ങളെ
അത് ഈ വണ്ടിയാ. ആ ഞാൻ പറയാം. നീ നോക്കണില്ലേ? ലിയ വായി മാറ്.
വണ്ടി പറിച്ചിട്ടരുത് പ്ലീസ്.
സൈക്കിളിന്റെ
ഒരു ക്ലൂ ആണ്, ഒരടപ്പ്. നശിപ്പിക്കല്ലേ. ഒരു അടപ്പിലാണ്, ഒരു അടപ്പിലാണ്, ഒരു അടപ്പിലാണ്.
ദേരാ കിട്ടി. ഏ അയാള്
ഒരു അടപ്പിലാണ് ഉറപ്പിനെ കിട്ടിയത്.
ചാടും കുതിര നിൽക്കും കുതിര.
വെള്ളം കണ്ട
ഇതിലുണ്ടോ?
ഏതോ
അത് ഞങ്ങൾ വിളിക്കാൻ പാടില്ല.
ആമിക്ക് കൊടുത്തോ, ആമിക്ക് കൊടുത്തോ. പൊട്ടിക്കാളി അവളായിട്ടുള്ള അന്വേഷിച്ചിട്ട്
കിട്ടി.
ഇതാണ് ഇരുത്താവളം.
പകുതിയാണിത്.
ഇരുത്താ ഇത് ഇരുത്താവളം, ഇരുത്താവളം,
ഇരുത്താവളം, ഇരുത്താവളം.
ഇരുത്താളം, ഇരുത്താളം.
എവിടെ ഇരിക്കണേ?
ഇതാണ്.
And welcome.
അയ്യോ, എനിക്ക് കിട്ടി. പേപ്പർ ഞാൻ കളഞ്ഞ്.
അതിലൊന്നുമില്ല.
എനിക്ക് രണ്ടെണ്ണം കിട്ടിട്ടാ.
ദിവ
രണ്ടെണ്ണം ദേ, എനിക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
എനിക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
അവർക്ക് ഒരെണ്ണം.
ആ അതിനല്ല.
ഇരുത്താവളം.
എവിടെ? ഇതിനകത്തുണ്ടോ?
ആ അതൊക്കെ നിങ്ങൾ കണ്ടുപിടിക്കണം.
എടി ഇരുത്താവളം. അതല്ല, അതല്ല.
Find out guys.
No here clue ഈ ഡെസ്കിലാണ്, ഡെസ്കിലാണ് ക്ലൂ. ഇനി ഇതുപോലെ ക്ലൂ ഒന്നും ഉണ്ടാവില്ല കേട്ടാ.
ഇനി ഒരൊറ്റ ക്ലൂ ഉണ്ടാവൂല. ഓക്കെ,
ഇങ്ങോട്ട് നോക്കിയേ. ഇവിടെ എവിടെ നിന്നാണ് പിടിക്കാനാ?
ആ ഹിബ തൊട്ടടുത്താണ്.
അങ്ങനെ പറയാൻ
കിട്ടിയാ?
ഒറിജിനൽ.
ഹിബാക്കാണ്, ഹിബാക്ക്.
ഇനി ഗ്ലൂലട്ടാ.
നീ ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരെണ്ണം, ഞങ്ങൾക്ക് ടീമിന്.
ആ കൊച്ചിനെ വെറുതെ വിട്.
വൈകിട്ടെ വൈകിട്ടെ.
വായിക്ക്.
വായിക്കണം.
ബോളറാ.
ബൊലേറോയുടെ
എന്താ guys ഇത്? ബൊലേറോയുടെ ചുറ്റിൽ ബാക്കിയുണ്ട്. ബൊലേറോയുടെ ചുറ്റിൽ എല്ലാരും കേട്ടെന്ന് വിചാരിക്കണം.
വണ്ടി ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കാനാ?
ഇതില് തൊട്ടടുത്താണ്, ഇതില് തൊട്ടടുത്താണ്.
വായിക്കണതിന് മുമ്പ് പോയി ഗൈസ്.
കിട്ടി കിട്ടി.
രണ്ട് വേഗം വായി.
ഇതൊരുമാതിരി ചീന treasure hunt എന്നൊരു ഡൗട്ട്.
സിമ്മിന്റെ ബ്ലൂ കുളമായി.
സിമന്റ് കട്ട ബ്ലൂ കുളമായി.
സിമെന്റില് ബ്ലൂ കുളമായി.
ഏ എങ്ങോട്ടേക്ക് ഓടണേ,
എന്നിട്ട്
എങ്ങോട്ടേക്ക് ഓടണേ?
സിമെന്റ് ബ്ലൂ കുളമായി.
ഇതാണാ
ഇതേ സ്ഥലം ഇതാണ് അടുത്ത സിമന്റ്.
ഇതാണാ ഇതാണാ ഇതാ
അല്ല അല്ല അല്ല, സിമന്റ് കട്ട.
ഞങ്ങൾക്ക് രണ്ട് രണ്ട് ഹിബാക്കൊക്കെ ഒന്ന്.
അല്ല ഞാൻ പറയട്ടെ ഗൈസ്, ശ്രദ്ധിച്ചേക്ക.
ഞങ്ങൾക്ക് രണ്ടാ, ഞങ്ങൾക്ക് രണ്ടാ.
അല്ല, നിനക്ക് ഒന്നാ.
ഗൈസ് ഇതിലൊന്ന് കിട്ടി, ഇതിലൊന്ന് കിട്ടി. യാ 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 യാ. അവിടെ നമ്മുടെ മതിൽ ഇടിഞ്ഞൊളിഞ്ഞു വീണല്ലോ. അപ്പൊ സിമെന്റ് കട്ട ലാസ്റ്റ് ഇപ്പൊ ബ്ലൂ കുളം പോലെ ആയല്ലോ, ബ്ലൂ ഷീറ്റ് വെച്ചായാലോ. അതാണ് ഞങ്ങൾ ഇവിടെ കൂടി ഉദ്ദേശിച്ചത്. യെസ്,
ഇവിടെയാണോ?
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 ഒരു ക്ലൂ കൂടി ഉണ്ട്. ഇങ്ങോട്ട് വന്നെല്ലാരും പ്ലീസ്.
ഇപ്പൊ രണ്ട് രണ്ട് ഹിബാക്കൊക്കെ ഒന്നിട്ടാ.
സിമെന്റ് കട്ട കുളമായി, അതിപ്പോ ഒരു ബ്ലൂ കുളമായി. അതാണ് ഇതിൽ കണ്ടുപിടിച്ച സ്ഥലം. പക്ഷെ അത് ഇവിടെ എവിടെയോ ആണ്. ഈ ചെടി മുതൽ ഈ മതിൽ വരെ. ഓ ഓ ആകാശത്താണ്, ആകാശത്ത്, ആകാശത്ത്.
ആകാശത്താ.
ഇതാണോ?
അതൊന്നുമല്ല,
ആകാശത്താ. ഈ ചെടി, ഈ ചെടി മുതലല്ലേ?
സിമന്റ് അതല്ല.
കിട്ടി. അല്ല, ഹിബ ഉണ്ടാവും, ഹിബ ഉണ്ടാവും.
യാ ഗൈസ്,
അപ്പൊ ഹിബാക്ക് രണ്ടെണ്ണായില്ലേ? രണ്ടേ എല്ലാവർക്കും രണ്ടിട്ടാ.
ഞങ്ങൾക്ക് രണ്ടാണ്, ഞങ്ങൾക്ക് രണ്ടാണ്.
അതാ പറഞ്ഞ എല്ലാവർക്കും രണ്ടായിന്ന്.
എല്ലാവർക്കും രണ്ടാ. പഠിക്കാണ്
പടി.
പടികൾ വായിക്കാനും അറിയൂല അവൾക്ക്.
പടികൾ, പടികൾ. വാ
പട്ടികളല്ലടി, പടികൾ.
ഗൈസ്, ഞങ്ങളിട്ട് ഓടിക്കാം.
കിട്ടിയാ?
കുറച്ചും കൂടി ഉയരത്തിലാണ്.
അങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കാൻ പാടില്ല കൊച്ചുങ്ങൾ.
കിട്ടിയാ? എടാ, വെള്ളയ്ക്കൊക്കെ ഉണ്ടായിരുന്നിട്ടോ.
ചൂടിലാണ്, ചൂടിലാണ്. ഇനി തണുപ്പിലോട്ട് പോവരുത് ആരും. ആ തനു കൊട്ടച്ചൂട് കേട്ടോ.
തരുവോ? തരുവോ?
ഇവിടെ
ആ, ഓക്കെ. പിള്ളേരെ അതില്ലല്ലോടാ.
ആ കയറ് പൊട്ടി.
ഏയ് നോ പ്രോബ്ലം.
ദേ, ആ കയറ് പൊട്ടി. പൊട്ടിയതാണ്, പിടിയതാ.
ഇതെന്തോട്ട് സാധനം?
അതിൻ്റെ ഉള്ളല്ല ആറ്റുകാട്ടാ.
കിട്ടിയാ?
തനി നൈസായിട്ടൊക്കെ ചോദിക്കണേ.
എടി പിന്നാണടി.
തനി കട്ടച്ചൂടിലാണ്.
പിന്നെ ഞാൻ കൊറേ
തനി കട്ടച്ചൂടാ. കുറെ നേരമല്ലേ തനി കട്ടച്ചൂട്.
നാളേക്കൊന്നുമില്ല, ഈ ഒരു സെക്ഷനാണ്.
അവിടെ ഇരിക്കണേ.
ആ
കിട്ടി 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 കിട്ടി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് എടുത്തോ.
പിടിക്ക് പിടിക്ക്. ഞാൻ തുറക്കാം, ഞാൻ തുറക്കാം. അത് പറ്റൂലാട്ടാ, പറഞ്ഞു കൊടുത്തല്ലേടി.
ഇല്ല ഇല്ല ഇല്ല, തനു കട്ട ചൂടില്ലാന്നെല്ലാം പറഞ്ഞേ. ഗായ്സ്, ഉമ്മച്ചി അവിടെ വിളിച്ചപ്പോ ഞങ്ങൾ എല്ലാരും പറഞ്ഞു പോവാണ്.
പറയടി.
ഐഷ,
പച്ചക്കാർ പായ പോലെ മാറി.
പച്ച കളർ പായ പോലെയാണ്
പച്ച കളർ. എന്റെ പൊന്നെ, അതൊരു കടങ്കഥയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇത്ര നേരം തന്ന പോലെ അല്ല. പച്ച കളർ പായ പോലെ എന്ന് പറഞ്ഞാ ഇതല്ല, ഒരു കടങ്കഥയാണത്, കടങ്കഥ.
ആ അതൊന്നും ഞാൻ പറഞ്ഞില്ല.
ആന്ന് എനിക്കറിഞ്ഞൂടാ.
പച്ച കളർ പായ പോലെ
ഇവിടെ എന്തോരം വരകളാ.
പറയാൻ പറ്റത്തില്ല.
ഞങ്ങ അപ്പത്തേക്കും കറങ്ങിയിട്ടൊക്കെ വരാട്ടാ.
എവിടെയായിരുന്നു നമ്മ വെച്ച്?
എവിടെ വെച്ച മറന്നു. ആ നമ്മ വെച്ച
അല്ല,
എവിടെ വെച്ച്? യോ, ഇന്നുള്ള പേപ്പർ വെച്ചില്ല.
എവിടെടി?
ഒരു കല്ല് ആ സ്ഥലത്ത് വെച്ചാലോ നൈസായിട്ട്.
ഒന്നും പറയണ്ട.
പച്ചക്കളറിലെ പായ എവിടെയെന്ന് പറഞ്ഞു.
പച്ച കളർ പായ പോലെ മേ ബി
അതാണ് ഞങ്ങൾ ഇത്ര നേരം വായിച്ചത്. പൊട്ടത്തി.
പോയി തപ്പ്.
അവിടെ പേപ്പറല്ല വെച്ചേക്കണത്, അവിടെ ഒരു കല്ല് പോലെ ഒരു സാധനം വെച്ചേക്കണേ.
അല്ല, ലാസ്റ്റാണിത്.
യാ, ഇതാണ് ലാസ്റ്റത്താ.
എടി, പച്ചക്കളറിലെ പായ എന്ത് കഴിഞ്ഞ്?
ഒരു കല്ല് പോലെ നല്ല ഉരുളൻ സാധനമാണ് എടുത്ത് വെച്ചേക്കണേ. പല്ല് കല്ല് പോലെ നേടി. നീ നൈസായിട്ട് കൊണ്ടുപോയിക്കോ. ഞാൻ നല്ല വലുതായിക്കോട്ടെ. ഞാൻ അപ്പത്തേക്ക് അവരുടെ ശ്രദ്ധ മാറ്റാം.
കല്ല് പോലെ.
എവിടെങ്കിലും വെച്ച് കുളു തരാ. ബാ ഗൈസ്, നിങ്ങൾ വെക്കാൻ മറന്നു ഗൈസ്.
നിനക്കെന്താ? നീ ഡ്രസ് വന്നാ?
വൈറ്റ് സാധനം, വൈറ്റ് സാധനം അതല്ല ഉണ്ട പോലെ ഇരിക്കും. അതൊന്നും ഉണ്ട ഇത്ര ഉണ്ടാവും അറ്റ്ലീസ്റ്റ്. ആ അല്പം വലുതായിരിക്കും.
ഇതാണാ?
ഇത്ര ഇപ്പൊ തന്നെ പേപ്പർ പോലെ അല്ലായിരിക്കും, നല്ല വലുതായിരിക്കും. അപ്പൊ ഇനി കണ്ടുപിടിച്ചോ, പച്ചപ്പായ പോലെ. ആ ഒരു പച്ച, ആ പച്ചപ്പായ പോലത്തെ സാധനത്തിന്റെ വെള്ളമായിരിക്കും ആ വൈറ്റും ഉണ്ടാ. ഗായ്സ്, സത്യം പറഞ്ഞ പച്ചപ്പായ വാര പോലെ എന്ന് പറയുന്നത് വാരയാണ്. വാരയിൽ ഞങ്ങൾ പേപ്പർ വെക്കാൻ മറന്നുപോയി. അപ്പം ഐഷ അത് വെക്കാൻ പോയിക്കുന്നു. അപ്പം നൈസായിട്ട് ഞാൻ അവരങ്ങോട്ട് കൊണ്ടുപോയിട്ട് ശ്രദ്ധ തിരിപ്പിച്ച്. അപ്പം ഐഷ അവിടെ വെച്ചിട്ടുണ്ട്. വെച്ചാ വെച്ചാ പേനൊന്നും വേണ്ട, ജസ്റ്റ് അവിടെ കൊണ്ടുവച്ചാൽ മതി.
പേന എവിടെ വെച്ച്? പേന എവിടെ വെച്ചത്?
ആ എല്ലാം കിട്ടിയാ?
ഇല്ല, പച്ചക്കളറിലെ പായ എവിടെയെന്നൊന്ന് പറഞ്ഞോ.
ആ എന്തുമ്മാ
പച്ച കളർ പായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അതെന്തൊക്കെ ഞങ്ങൾ കഴിക്കുന്നത്? ഞങ്ങൾ വായിച്ചാണ്.
ഇതെടി ഇർഫാൻ കാക്ക.
എന്തുട്ടാടി സംഭവം?
ആ എല്ലാരും ഇവിടെ നോക്ക്.
നോക്കി.
ഈ പച്ച
റൈഫാനോട് പാടാ.
പറ. ആ പച്ച കളർ വാഴ പായ പോലത്തെ ഒരു സ്ഥാന സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിലൊരു സിനിമയുണ്ട്.
ഇതെങ്ങനെ പച്ച കളറിലെ പായാവണേ?
ദേ പായ.
കിട്ടി. എന്തെന്ന്?
ശോ, വാരയെപ്പാളി പിടിച്ചെടുത്തല്ലോ. ഇത് ലാസ്റ്റ് ക്ലൂ ആണേ.
അതെങ്ങനെ വലിയ ഉണ്ടാവണ?
You win.
പറ പറ. നമുക്ക് നാലായില്ലേ?
You win, your team win.
അപ്പൊ എന്താ കൊടുക്കണ അവർക്ക്?
ഞാൻ ഒറ്റക്ക് പോരാടി.
ഞാൻ ജയിച്ചു.
അവരൊന്നില്ലല്ലേ?
ഞങ്ങളുടെ ടീം ഞങ്ങളുടെ ടീം ജയിച്ചു. അത് തന്നില്ലെങ്കിൽ തനു ഞാൻ.
ആ നിങ്ങളുടെ ടീമിൽ ആരൊക്കെയുണ്ട്? ലിയ.
അപ്പോൾ ഞങ്ങളാണ് ജയിച്ചത്. ഇനി ഇവർക്ക് രണ്ടുപേർക്കും ഞങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കും, നല്ല അടി കൊടുക്കുന്നതായിരിക്കും. അത് കാണിക്കുന്നൊന്നുമില്ല, കൊടുക്കില്ല. ഞങ്ങൾ തന്നില്ല.
അപ്പൊ ഗൈസ്, ഇത്രയുള്ള വീഡിയോ. പിന്നത്തെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബൈ.
ബൈ.